മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ പുനരധിവാസത്തിൽ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ഇന്ന് കോടതി ആ തർക്കം, പക്ഷേ എന്താണ് കേന്ദ്രം തരാനുള്ള ഫണ്ടിൽ ആ തർക്കം അങ്ങനെ നിലനിൽക്കുകയാണ്. അതിലൊരു പരിഹാരം ഇപ്പോഴും ആവുന്നില്ല. കോടതി ഏറ്റവും ഒടുവിൽ പറഞ്ഞ് ഞങ്ങൾ മധ്യസ്ഥ നിൽക്കാം എന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിൽ ഒരു ഒരു മുന്നോട്ട് പോക്കിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ ശ്രീകാന്ത്?
ഹഷ്മി, അല്പസമയത്തിനകം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണനയ്ക്കെടുക്കും. അതിന് മുന്നോടിയായാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഈ റിപ്പോർട്ട് ഫയൽ ചെയ്തത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു എന്നവർ കോടതിയെ അറിയിച്ചിരിക്കുന്നു. എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെയും അതോടൊപ്പം മറ്റൊരു ഭൂമിയും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് രേഖാമൂലം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. മന്ത്രിസഭ അത് സംബന്ധിച്ച തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ നോട്ട് കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. ഇനി അതൊരു ഉത്തരവായി ഇറങ്ങിയാൽ മതിയാകും എന്നുകൂടിയാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ രാജ്യത്തെ എം പി ഫണ്ടിൽ നിന്നും ആർക്ക് വേണമെങ്കിലും എം പിമാർക്ക് അവിടേക്ക് തുക സംഭാവന ചെയ്യാൻ സാധിക്കും പുനരധിവാസത്തിനായി. അതിനുള്ള അപേക്ഷ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നടത്തിയിട്ടുണ്ട് എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം അവിടുത്തെ ആ ഒരു പുതിയ പുഴ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ഉരുൾപൊട്ടലുണ്ടായി, അത് ഗതിമാറി ഒഴുകി പല വീടുകളൊക്കെ എടുത്തു പോയതാണ്. അവിടെ ഈ പുഴ അതിൻ്റെ സ്വാഭാവിക രീതിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പരിപാടികൾ അത് എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ കുറേ വീടുകളുടെയൊക്കെ തന്നെ അവശിഷ്ടങ്ങളുണ്ട്. അതൊക്കെ വീണ്ടും വീണ്ടും കാണുമ്പോൾ അവിടുത്തുകാർക്ക് അതൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്, മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് മാറ്റുന്നതിനുള്ള പ്രവൃത്തികളും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് സർക്കാർ അറിയിച്ചു. അല്പസമയത്തിനകം കേസെടുക്കും. അപ്ഡേഷൻസ് ആ ഘട്ടത്തിൽ നൽകാനും സാധിക്കും.
എസ് ശ്രീകാന്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കോടതി മധ്യസ്ഥ വഹിക്കാമെന്ന് തന്നെയായിരുന്നു ഏറ്റവും ഒടുവിൽ അതിപ്പോൾ അത് ഏറ്റവും ഒടുവിൽ കോടതി പറഞ്ഞത്. ഇന്നിപ്പോൾ അതിൽ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നു. അതിതീവ്ര ദുരന്തമായി കേന്ദ്രം അംഗീകരിച്ച കാര്യമൊക്കെ സംസ്ഥാനം കോടതി അറിയിച്ചിരിക്കുന്നു. പക്ഷേ നമുക്ക് കിട്ടേണ്ട അടിയന്തരമായി കിട്ടേണ്ട ഫണ്ടിനെ കുറിച്ചൊരു തീരുമാനം കോടതിയിൽ നിന്നുണ്ടാകും എന്നുള്ളതാണ് ഇന്നത്തെ കോടതിയിലെ ആകാംക്ഷ.